ഏറ്റവും ഒടുവിൽ അങ്ങനെ ഒരു നീക്കം നടത്തിയത് മറ്റാർക്കെതിരെയുമല്ല എല്ലാവരെയും വിറപ്പിക്കാനും ഭയപ്പെടുത്താനും ഭീഷണിപ്പെടുത്താനും ശ്രമിക്കുന്ന ട്രംപിനെ തന്നെയാണ് അതിഗംഭീരമായി പുടിൻ പറ്റിച്ചിരിക്കുന്നതെന്നാണ് സോഷ്യൽ മീഡിയയിലെ സംസാരം ട്രംപിന് കൈകൊടുത്ത് നിൽക്കുന്ന പുടിൻ്റെ ചിത്രം ലോകത്താകമാനം പ്രചരിച്ചത് വലിയ അമ്പരപ്പോട് കൂടിയായിരുന്നു ഇത് സംഭവിക്കുമോ എന്ന് പലരും ചിന്തിച്ചതായിരുന്നു ഏവരും അസംഭവ്യമെന്ന് പറഞ്ഞ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിൽ ചില ഒളിച്ചുകളികൾ സംഭവിച്ചിരിക്കാമെന്നുള്ള സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത് പുടിനെ ചുവന്ന പരവതാനി വിരിച്ചും ജെറ്റ് ഫ്ലൈ ഓവർ നൽകിയാണ് സ്വീകരിച്ചത് അത് പോരാഞ്ഞിട്ട് ദ ബീസ്റ്റ് എന്നറിയപ്പെടുന്ന ട്രംപിൻ്റെ കവചിത ലിമോസിനിൽ വെച്ചാണ് പുടിനെ സുരക്ഷിതമായി യാത്ര നടത്തി അലാസ്കയിലേക്ക് എത്തിച്ചത് ഉച്ചകോടി കഴിഞ്ഞ ഉടൻ തന്നെ വളരെ സൗഹൃദപരമായി ഇരുവരും പിരിയുകയും ചെയ്തു പക്ഷേ സോഷ്യൽ മീഡിയ ആകട്ടെ അടങ്ങിയിരുന്നില്ല പകരം പ്രധാനപ്പെട്ട ഒരു വിവരം തന്നെയാണ് പുറത്തുവിട്ടിരിക്കുന്നത് ട്രംപ് കണ്ടിരിക്കുന്നതും കൈ കൊടുത്തിരിക്കുന്നതും പുട്ടിനെ അല്ല പകരം മറ്റൊരാളാണ് പുടിൻ്റെ ആ റബ്ബരന്മാരിൽ ഒരാളെയാണ് ട്രംപ് കഴിഞ്ഞ ദിവസം നേരിട്ട് കണ്ടതെന്നാണ് വാദമുയരുന്നത് എക്സിലൂടെ പലതരത്തിലുള്ള ഗൂഢാലോചനാ സിദ്ധാതകരുണ്ട് അവരുടെ അഭിപ്രായം അനുസരിച്ചുകൊണ്ട് ഈ ഉച്ചകോടിയിൽ പങ്കെടുത്തത് ശരിക്കും പുട്ടിനല്ല പുടിൻ്റെ രൂപവും ഭാവവും ആ രീതിയിലുമൊക്കെ തന്നെ നടക്കാൻ ശ്രമിക്കുന്ന മറ്റൊരാളാണ് അലാസ്കയിലെത്തിയ പുടിന് കൂടുതൽ വീർത്ത കവളുകൾ ഉണ്ടായിരുന്നു എന്നാണ് എക്സിലെ ഒരു ഉപഭോക്താവ് ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത് അതിൻ്റെ താരതമ്യമടക്കം ചിത്രം പങ്കുവെച്ചുകൊണ്ട് അവർ പറയുന്നുണ്ട് അതുകൂടാതെ പുടിൻ സാധാരണഗതിയിൽ നടക്കുന്നതോ ഇരിക്കുന്നതോ നിൽക്കുന്നതോ പെരുമാറുന്നതോ ഒന്നും തന്നെ ശരിയായിരുന്നില്ല ട്രംപിനെ കാണുമ്പോൾ റഷ്യൻ പ്രസിഡന്റ് പതിവിലും കൂടുതൽ ഉന്മേഷവാനായിരിക്കുന്നു ചിരിച്ചുകൊണ്ടിരിക്കുന്നു വളരെ ആനന്ദത്തോടു കൂടിയിരിക്കുന്നു പുടിൻ്റെ രീതി പദവി രീതി അതല്ല പ്രത്യേകിച്ചും ട്രംപിനെ കാണുമ്പോൾ അതുതന്നെയാണ് സംശയം ആദ്യം ഉടലെടുത്തത് റഷ്യൻ പ്രസിഡന്റിന് വേണ്ടി കാലാകാലങ്ങളായി പൊതുവേദികളിൽ സാധാരണഗതിയിൽ പങ്കെടുക്കുന്ന ഒട്ടനവധി അപരന്മാരുടെ ചിത്രങ്ങൾ വിവരങ്ങൾ ഇതിനു മുൻപും നാം കേട്ടിട്ടുള്ളതാണ് അതിൻ്റെ ചില സൂചനകളും ഇതിനോടകം തന്നെ പലരും പങ്കുവച്ചിട്ടുണ്ട് അത് കൂടുതൽ ശക്തമാവുകയാണിപ്പോൾ അലാസ്കയിലെ ഈ ഉച്ചകോടിയും ഇത് പുടിൻ്റെ അപരനാണെന്ന കാര്യം ഉറപ്പിച്ചു പറയുന്നു ഒരാൾ അതിനുള്ള സൂചനകളും തെളിവുകളും അടക്കം പുറത്തുവിടുന്നു കൂടുതൽ ഉരുണ്ടതാണ് കവിളുകൾ വലതുകയാകട്ടെ സാധാരണഗതിയിൽ ചലിപ്പിക്കാതെ കാലിനോട് ചേർത്ത് വെക്കുന്ന പുടിൻ പുടിൻ്റെ പതിവ് നടത്തം അതിവിടെ കാണാൻ കഴിയുന്നില്ല ഒരു സാധാരണയാൾ നടന്നു പോകുന്നത് പോലെയാണ് പുടിൻ ഇവിടെ നടന്നു പോകുന്നത് അതുതന്നെയാണ് ആദ്യം ആദ്യ കാഴ്ചയിൽ തന്നെ സംശയം ജനിപ്പിച്ചത് അതുകൂടാതെ പുടിൻ ഒരുപാട് ചിരിക്കുന്നു സാധാരണ ചിരി പോലും മുഖത്ത് വരാത്ത പുടിൻ ചിരി അടക്കാൻ ശ്രമിക്കുന്നത് പോലെയുള്ള തോന്നലുകൾ ചർച്ചയ്ക്കിടയിൽ കൈകൊണ്ട് വാ ബ ഒത്തിപ്പിടിച്ച് സംസാരിക്കുന്നു രഹസ്യം പറയുന്നു ഇത്തരത്തിലുള്ള പ്രവൃത്തികളൊന്നും തന്നെ പുടിൻ ചെയ്യുന്നതല്ല ഇനി മറ്റൊരു കമൻറ്റേറ്ററായിട്ടുള്ള മൈക്കൽ വെഡ്സ്രൈറ്റൺ പറയുന്നത് പുടിൻ്റെ അടുത്തേക്കുള്ള ചില ചിത്രങ്ങൾ ശരിയായിട്ടുള്ള പുടിനും അലാസ്ക ഉച്ചകോടിയിൽ ഒന്ന് മോസ്കോയിൽ നിന്ന് കണ്ട പുടിനും മറ്റൊന്ന് അലാസ്ക ഉച്ചകോടിയിലെത്തിയ പുടിനും തമ്മിലുള്ള മുഖത്തിലെ ചില വ്യത്യാസങ്ങളാണ് ചൂണ്ടിക്കാണിക്കുന്നത് ഇതൊരേ ആളാണോ എന്നാണ് അദ്ദേഹം ആദ്യം ചോദിക്കുന്നത് അദ്ദേഹത്തിൻ്റെ താടിയെല്ലാം വലതുവശത്തെ കഴുത്തിലെ കുഴിയുമൊക്കെ ശ്രദ്ധിക്കുക വലതുവശത്തുള്ള ഫോട്ടോയിൽ അദ്ദേഹത്തിൻ്റെ ചെവി അതിൻ്റെ ഇയർ കനാലിനടുത്ത് തൊട്ട് താഴെ വളരെ ഒരു വീക്കം കാണാൻ സാധിക്കും അതൊന്നുകിൽ കൂടുതലോ കുറവോ ഇതല്ല യഥാർത്ഥ പുട്ടിൻ്റെ ചെവി ആ ചെവിയുടെ ഘടനയിൽ വ്യത്യാസമുണ്ട് പുടിൻ്റെ പ്രവൃത്തികളുടെയും ഭാവങ്ങളുടെയും അടിസ്ഥാനത്തിൽ ഇത് പുടിനല്ല എന്ന് വളരെ കാലമായി അദ്ദേഹത്തെ നിരീക്ഷിക്കുന്ന ഏവർക്കും അറിയാവുന്നതാണ് ചില സുരക്ഷാ കാരണങ്ങൾ മുൻനിർത്തി എന്തിനേറെ പറയുന്നു യുദ്ധ കുറ്റവാളിയായി പ്രഖ്യാപിച്ച അമേരിക്ക പുടിനെ വകവരുത്തിയാലും ഇത്തരത്തിലുള്ള സംശയങ്ങൾ ഉണ്ടായിരിക്കും ഈ സുരക്ഷ മുൻനിർത്തി തന്നെ ആയിരിക്കും ട്രംപിന് മുന്നിലേക്ക് ഈ അപരന്മാരെ അയച്ചിരിക്കുന്നത് നടത്തത്തിലും രൂപത്തിലുമുള്ള ഈ വ്യതിയാനങ്ങൾ വ്യത്യാസങ്ങളൊക്കെ തന്നെ കൃത്യമായി തന്നെ പലരും കണ്ടെത്തിയിട്ടുണ്ട് അതിൽ പ്രധാനമായി എടുത്തു പറയേണ്ടത് പുടിൻ്റെ നടത്തത്തെക്കുറിച്ചുള്ള വിഷയം തന്നെയാണ് പുടിൻ്റെ ട്രെയ്ഡ് മാർക്ക് നടത്തും ഗൺസ് ക്ലിംഗർ ഗേറ്റ് എന്നാണ് അതിനെ അറിയപ്പെടുന്നത് ഒരിക്കലും പുടിൻ നടക്കുന്ന ആ ഒരു നടത്തം ആർക്കും തന്നെ എത്രത്തോളം വേണമെന്ന് വിചാരിച്ചാൽ പോലും അനുകരിക്കാൻ കഴിയില്ല പുടിൻ്റെ ബോഡി ഡബിളായി പോകുന്ന ആർക്കും ഇത് പൂർണ്ണമായും അനുകരിക്കാൻ കഴിയില്ലെന്നാണ് പറയുന്നത് അതൊരു നടത്ത രീതിയാണ് അതൊരു രോഗമല്ല സാധാരണഗതിയിൽ നേരത്തെ പലരും ഉന്നയിച്ച ചില സിദ്ധാന്തങ്ങൾ ഉണ്ടായിരുന്നു പുടിൻ എന്തോ രോഗമുണ്ട് കൈ തളർന്നു പോയിരിക്കുന്നു അങ്ങനെയുള്ള പലവിധ വാദങ്ങൾ ഉയർത്തിയിരുന്നു പക്ഷേ ഒരു കാര്യം ആലോചിക്കണം പുടിൻ്റെ പൂർവ്വകാലം എന്ത് എന്നുള്ളത് പുടിൻ ഒരു കെ ജി ബി ഏജൻ്റ് കൂടിയായിരുന്നു അതി കഠിനമായ ട്രെയിനിങ് രീതികൾ പരിശീലിച്ച ആളുകൂടിയായിരുന്നു ഒരു സൈനികനാണ് അതുകൊണ്ട് തന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു കൈ വലത് കൈ അദ്ദേഹം കാലിനോട് ചേർത്ത് തന്നെ വളരെ നേരെ തന്നെ നിശ്ചലമാക്കി തന്നെ വെക്കുകയും ഇടത് കൈ സാധാരണ രീതിയിൽ നടക്കുമ്പോൾ മുന്നിലേക്കും പിന്നിലേക്കും ആടുകയും ചെയ്യാറുണ്ട് ഇതൊരു ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ട് മൂലമല്ല മറിച്ച് കെ ജി ബി പരിശീലനം നടത്തിയത് കൊണ്ട് തന്നെ അദ്ദേഹം ഇങ്ങനെ ശീലിച്ചു പോന്നതാണ് ന്യൂറോളജിസ്റ്റുകൾ തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട അനുമാനങ്ങൾ പങ്കുവച്ചത് കാരണം സോവിയറ്റ് സുരക്ഷാ സേവന മേഖലയിൽ ഏജന്റുമാർ നടക്കുമ്പോൾ അവരുടെ വലത് കൈയിൽ ആയുധമുണ്ടായിരിക്കും വളരെ ഭാരമേറിയ തോക്കുകൾ തന്നെയായിരിക്കും അവർ കയ്യിൽ കരുതുന്നത് വലത് കൈയിൽ അത് നെഞ്ചിനോട് ചേർത്തോ അതല്ലെങ്കിൽ താഴേക്ക് വെച്ചോ നടക്കാനായിരിക്കും അവരെ പഠിപ്പിക്കുന്നത് അതിനെയാണ് ഗൺസ്ലിംഗർ എന്ന് പറയുന്നത് അങ്ങനെ നടക്കുമ്പോൾ അവർക്ക് വേഗത്തിൽ തോക്കെടുത്തുകൊണ്ട് അവരുടെ നീക്കങ്ങളിലേക്ക് കടക്കാനായി സാധിക്കും ഒരു ശത്രു വരുമ്പോഴോ മറ്റോ കൃത്യമായി അവർക്ക് ഇടപെടാനായി സാധിക്കും അതുകൊണ്ട് തന്നെയാണ് അത്തരമൊരു നടത്തം പുടിന് സ്വാഭാവികമായും അങ് ഉണ്ടായി വന്നത് പുടിൻ തനിക്ക് പകരമായി ഈ പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടാൻ പല അപരന്മാരെയും ഉപയോഗിക്കുന്നുവെന്ന ഊഹാഭവങ്ങൾ ഇതിനു മുൻപും ഉയർന്നു കേട്ടിട്ടുള്ളതാണ് പുടിൻ അത് ചെയ്തിട്ടുണ്ടെന്ന് വാദിക്കുന്ന ശക്തമായി തർക്കിക്കുന്ന നിരവധി ആളുകളുണ്ട് പല സാഹചര്യങ്ങളിലും റഷ്യൻ പ്രസിഡന്റിനെ നിരീക്ഷിക്കുന്നവർ ഇക്കാര്യം എടുത്തു പറഞ്ഞിട്ടുണ്ട് പുടിൻ ഒന്നല്ല ഒന്നിലധികം അപരന്മാരുണ്ടെന്നാണ് പറയുന്നത് ഏറ്റവും കുറഞ്ഞത് ആറോളം അപരന്മാരുണ്ട് അദ്ദേഹവുമായി പരമാവധി സാമ്യം തോന്നിക്കാനായി പല ശസ്ത്രക്രിയകൾ പോലും അവരെ നടത്തിയിട്ടുണ്ടെന്നാണ് പ്രചാരണം അതുപോലെ തന്നെ പുടിൻ തന്റെ യുവത്വം നിലനിർത്താനായി ആരോഗ്യം കാത്തുസൂക്ഷിക്കാൻ ഒരു സംഘം ഗവേഷകരെ തന്നെ നിയോഗിച്ചിട്ടുണ്ടെന്നും ചില വാർത്തകൾ നേരത്തെ പുറത്തു വന്നിരുന്നു ഒരു നല്ല അപരനെ അല്ല അലാസ്കയ്ക്ക് റഷ്യ അയച്ചതെന്നാണ് പലരും ചൂണ്ടിക്കാണിക്കുന്നത് പ്രത്യേകിച്ചും ട്രംപിനടുത്തേക്ക് അലാസ്കയിലേക്ക് ഇത്രയധികം മാധ്യമ ശ്രദ്ധ ലഭിക്കുന്ന ഒരു സ്ഥലത്തേക്ക് കുറച്ചുകൂടി സാമ്യതയുള്ള വ്യക്തതയുള്ള ഒരു ഒരപരനെ അയക്കാമായിരുന്നില്ലേ എന്നാണ് ചോദിക്കുന്നത് നേരത്തെ ഇതേ രീതി പിന്തുടർന്ന നിരവധി ആളുകളുണ്ടായിരുന്നു വളരെ എണ്ണപ്പെട്ട ചുരുക്കം ചില ആളുകളുണ്ടായിരുന്നു അതിലൊന്നാണ് ഇറാഖ് പ്രസിഡന്റ് ആയിരുന്ന സദാം ഹുസൈൻ അതുപോലെ തന്നെ ഹിറ്റ്ലർ ജർമ്മൻ ഏകാധിപതിയായ ഹിറ്റ്ലർ സമാനമായ രീതിയിൽ നീക്കങ്ങൾ നടത്തിയിരുന്നു തങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ബോഡി ഡബിളുകളെ ഉപയോഗിച്ചുകൊണ്ട് പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടുന്ന വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട് അതുകൂടാതെ ഇത്തരം പുടിനെക്കുറിച്ചുള്ള അവകാശവാദങ്ങൾ ഉയരുന്നത് ഇതാദ്യമായിട്ടുമല്ല ഉക്രൈൻ പലതവണ ഈ കാര്യം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട് രണ്ടായിരത്തി ഒരു കാര്യം പറയുകയാണെങ്കിൽ പുടിൻ അസുഖമാണെന്നും പകരം ബോഡി ഡബിളിനെ ആണ് ആശ്രയിച്ചു കൊണ്ടിരിക്കുന്നത് ഊഹാപോഹങ്ങൾ അന്ന് പ്രചരിച്ചിരുന്നു പക്ഷേ ക്രമിലാകട്ടെ അത് പൂർണ്ണമായും തള്ളിക്കളഞ്ഞിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപതിൽ കൊടുത്ത അഭിമുഖത്തിൽ പുടിൻ അതിന് മുൻപുണ്ടായിരുന്ന ആരോപണങ്ങളെ പാടെ തള്ളിയിരുന്നു അലാസ്കയിലെ ഉച്ചകോ ഉച്ചകോടിയിലേക്ക് ഏവരും ഉറ്റുനോക്കിയിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇങ്ങനെ ഒരു സംഭവം കൂടി വലിയ വാർത്തയായി മാറിയിരിക്കുന്നത് എന്തായിരുന്നാലും ആ ഉച്ചകോടിയെ സംബന്ധിച്ച് വളരെ വലിയ ചലനം കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല എന്ന വിലയിരുത്തൽ തന്നെയാണ് പൊതുവിൽ പറയുന്നത് അലാസ്ക ഉച്ചകോടിയിൽ വലിയ പുരോഗതി ഉണ്ടായതായി ട്രംപ് പറയുന്നെങ്കിൽ പോലും ഉക്രൈനെതിരായിട്ടുള്ള റഷ്യയുടെ യുദ്ധം അവസാനിച്ചിട്ടില്ല അത് അവസാനിപ്പിക്കാനായി ഒരു കരാറിലും ഒപ്പുവെച്ചിട്ടില്ലെന്നും അദ്ദേഹം തുറന്നു പറയുന്നു ഇത് സ്വാഭാവികമായും പല ചോദ്യങ്ങൾക്കുള്ള മറുപടി നൽകുക എന്നതിലുപരി പല ഉത്തരങ്ങൾ ലഭിക്കാൻ വേണ്ടിയുള്ള ചോദ്യങ്ങൾ മാത്രമാണ് ബാക്കിയാക്കുന്നത് അതുകൂടാതെ പുടിൻ്റെ പ്രത്യേക സൈനിക നടപടിയുടെ യഥാർത്ഥ ലക്ഷ്യമെന്ന് പറയുന്നത് ഉക്രൈനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമെന്ന നിലയിൽ തകർക്കുക എന്നുള്ളത് കൂടിയാണെന്നും അതിനെതിരെ മൂന്നര വർഷത്തെ പലരുടെയും ശ്രമങ്ങൾ അദ്ദേഹത്തിൻ്റെ മനസ്സ് മാറ്റിയിട്ടില്ല എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട് ഏറെ ആശങ്കാജനകമായ ഒരു ഉച്ചകോടിയായി ഇത് മാറിയോ എന്നുള്ള ചോദ്യം പലരും ഉയർത്തുന്നുണ്ട് അലാസ്കിയുടെ തലസ്ഥാനമായ ആങ്കറേജിലെ എൽമൻഡോഫ് റിച്ചാർഡ്സൺ സൈനിക താവളത്തിൽ ലോകത്തിലെ ഏറ്റവും ശക്തരായ രണ്ട് നേതാക്കൾ നേരിട്ട് കണ്ട ഒരു മുഹൂർത്തമായിരുന്നു കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു ശീതയുദ്ധം മുതൽ അമേരിക്ക റഷ്യ ബന്ധം ഏറ്റവും സങ്കീർണമായും ഗുരുതരമായും പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം അതിനിടയിലാണ് സഹകരണം സംഘർഷം ചർച്ചകൾ അവിശ്വാസം എന്നിവയുടെ നീണ്ട ചരിത്രത്തിലെ ഏറ്റവും പുതിയൊരു അധ്യായമായി ഈ ഉച്ചകോടി മാറിയത് സമാധാന കരാറിൻ്റെ ഭാഗമായി അമേരിക്കയും യൂറോപ്പും ഇനി ഉക്രൈന് ശക്തമായ സുരക്ഷ കൊടുക്കാൻ ഒരുങ്ങുന്നതിന് റഷ്യ തന്നെ സംബന്ധിച്ചുവെന്ന റിപ്പോർട്ടും ഇതിനിടയിൽ തന്നെ പുറത്തു വരുന്നുണ്ട് ഒരംഗത്തിനെതിരെയുള്ള ആക്രമണം എല്ലാവർക്കെതിരെയുള്ള ആക്രമണമാണെന്ന നാറ്റോ ശൈലിയിൽ അമേരിക്കയ്ക്കും യൂറോപ്പിനും ഉക്രൈന് സുരക്ഷ കൊടുക്കാൻ കഴിയുമെന്നും ഇക്കാര്യം അലാസ്ക ഉച്ചകോടിയിൽ വെച്ച് പ്രസിഡന്റ് പുടിൻ തന്നെ സംബന്ധിച്ചെന്നുമാണ് സൂചന പുറത്തു വരുന്നത് പക്ഷേ പുടിൻ അങ്ങനെ ചെയ്യുമോ എന്ന ചോദ്യം പലരും ഉയർത്തുന്നുണ്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ് കോഫാണ് ഇക്കാര്യം ഒരു മാധ്യമത്തോട് വിവരിച്ചത് അമേരിക്കയ്ക്ക് ആറ്റുകൾ അഞ്ചു പ്രകാരം ഉക്രൈന് സംരക്ഷണം കൊടുക്കാൻ കഴിയുമെന്ന ഉറപ്പ് ഞങ്ങൾക്കുണ്ട് ഉക്രൈൻ നാറ്റോയിൽ ചേരാൻ ആഗ്രഹിക്കുന്നതിൻ്റെ യഥാർത്ഥ കാരണങ്ങളിൽ കാരണങ്ങളിലൊന്നും ഇതുതന്നെയാണ് ഉക്രൈൻ നാറ്റോയിൽ ചേരുന്നതിനെ പുടിൻ വളരെ കാലമായി എതിർത്തുകൊണ്ടേയിരിക്കുകയായിരുന്നു ഉക്രൈന് നാറ്റോ അംഗത്വം കൊടുക്കുന്നതിനോടുള്ള പുടിന്റെ മുൻകാല സമീപനത്തിൽ ഇപ്പോൾ മാറ്റം സംഭവിച്ചുവെന്നാണ് രാജ്യാന്തര മാധ്യമങ്ങളിൽ വരുന്ന വാർത്ത അതുപോലെ തന്നെ വാഷിംഗ്ടണിൽ ട്രംപുമായും യൂറോപ്യൻ നേതാക്കളുമായും ഉക്രൈൻ പ്രസിഡന്റ് ഒളോഡിമിർ സെലൻസ്കി ഒരു കൂടിക്കാഴ്ചയ്ക്ക് ഒരുങ്ങുകയാണ് ഏതാനും മണിക്കൂറുകൾക്കതിൽ ആകം തന്നെ അത് സംഭവിക്കും രാജ്യത്തിന് സുരക്ഷ നൽകാനുള്ള തീരുമാനത്തെ ചരിത്രപരമെന്ന് വിശേഷിപ്പിച്ചുകൊണ്ടാണ് രംഗത്ത് വന്നത് ഉക്രൈൻ്റെ പ്രദേശത്തെക്കുറിച്ചുള്ള അവകാശവാദം അത് വലിയ പിരിമുറുക്കങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യത്തിൽ റഷ്യ ചില വിട്ടുവീഴ്ചകൾക്ക് തയ്യാറായി എന്നുള്ള സൂചനകളാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത് അതുപോലെ തന്നെ ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി ആഗ്രഹിച്ചാൽ റഷ്യയുമായിട്ടുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ കഴിയുമെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറയുന്നത്